എന്തരാ എന്താ റുട്ടി മാഷെ പുറത്തത് പേപ്പട്ടി കമ്പിയെ കുരു ഇറക്കണു കുട്ടികളാരും മുറ്റത്തേക്ക് ഇറങ്ങില്ലേ മാത്തച്ചൻ ഏത് പാപ്പച്ചൻ എന്റെ ക്ലാസ്സിലെ എൽസമ്മ മാത്തച്ഛൻ്റെ ഓ അവനോ പ്രാന്തൻ

ണി അടിച്ച് കേട്ടില്ലേ എനിക്കിത് പോരെ ആ മണി നമുക്കുള്ളല്ലോ പിന്നെ ഇത് മിനിക്ക് അതോടിക്കാൻ നിന്നാലേ പിന്നെ ആ മണി നിർത്താതെ അടിക്കേണ്ടി വരും ഇപ്പൊ എങ്ങനെ എന്നാണ്ടാവൻ ആ വണ്ടിയുടെ ഗ്ലാസ്ലല്ലാതെ എവിടെങ്കിലും ഒരു തുള്ളി വെള്ളം വീണന്നോ വലിയ കെ എസ് ആർ ടി സി കഴിയണു ഇതൊക്കെ ആരോട് പറയാം കാലത്ത് പറയാൻ വേണ്ടി വന്നിരിക്കും ആ ഇതാണ് നമുക്കുള്ള മണി എന്നാ എടുത്തു വിട്ടോ എന്നാത്ത മാത്രം ചേട്ടാ ഈ വയസ്സാൻ കാലത്ത് ഇനിയും തോക്ക്

അയ്യോടാ അതന്നെ വർത്താന പൊട്ടിക്കാനല്ലേ പിന്നെ ചേവരി തൂക്കാനായിട്ട് കൊണ്ടുപോകണോ അത് ഇത്ര പഴയത് ഏ തൽക്കാലം സിഎ വന്നിട്ടും വലിയ കാര്യൊന്നുമില്ല അല്ല സാറേ കേരളത്തെ എന്തിനാ ജെയിംസേ ചുമ്മാ ഒന്നുമല്ലേലും തന്റെ ക്ലാസ്മേറ്റിന്റെ അപ്പനല്ലേ അതുകൊണ്ടല്ലേ പ്രകാശ എനിക്ക് അയാളോട് ഇത്ര സ്നേഹം ഒരു ക്ലാസ്മേറ്റ് ആ ആഹ് സാറേ ഇവിടെ മൂത്ത മകളുടെ കൊച്ചോ ഇവിടെ പുറത്തേക്ക് പോകാനുള്ള പരിപാടി നമ്മുടെ സുഭാഷ്ടൻ സാറില്ലേ മാത്തച്ഛൻ എന്നാ പറ്റി സാറിന് ഞാനും ഈ സ്റ്റേഷനിൽ സ്റ്റേഷനിലിരുന്നതല്ലേ ഇതുപോലത്തെ കക്ഷികളെ അറിയാണ്ടിരിക്കുവോ സ്റ്റേഷന് കയറിയുണ്ട് കിളവൽ ആർക്കും േ അന്നത്തെ മീശമാത്രത്തിന് മൂപ്പ് അത്ര അല്ലാണ്ട് വഴിയില്ല വെറുതെ കൊടുക്കല്ല വാരൻ സാറേ പഴയ ഊരൊക്കെ തീർന്നു ഒതുങ്ങി കിടക്കുന്നതിനെ ചവിട്ടാൻ നിൽക്കണ്ട നമ്മുടെ നക്ഷത്രത്തിന്റെ പവർ വരും നല്ല മൂപ്പുള്ള എല്ലാ സാധനം വെച്ച എന്നാ കാര്യൊന്നു പറഞ്ഞല്ലേ ഇങ്ങനെ ചെകയണ കാണുമ്പോ ഒന്ന് സഹായിക്കാനൊക്കെ തോന്നുള്ളൂ സിസിലി ഉമ്മ എന്നെക്കൊണ്ടൊന്നും ഇനി പണയം വെക്കാനെ ഇപ്പൊടക്കറ്റി വാ വാട്ട കാക്കയൊക്കെ കുടിച്ചോ അലങ്കുട്ടാ പ്രാർത്ഥന പിന്നെ അമ്മയൊക്കെ എന്നെ എടുക്കുന്നു മോളെ അമ്മ വീട്ടിലുണ്ട് നിന്റെ പത്താം ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട് പൈസ ഒന്നും വേണ്ട പാലംകുട്ടന്റെ ആദ്യ കുർവാനെന്ന് പറഞ്ഞ ആന്റിക്ക് സ്പെഷ്യൽ അല്ലേ ആന്റി ഇതിന് പൈസ മേടിച്ചില്ലെങ്കിൽ അമ്മ ഒഴക്കറിയും അതൊന്നും സാരമില്ല അമ്മയോട് ആന്റി പറഞ്ഞോളൂട്ടോ ശരി

കഴിഞ്ഞ പ്രളയത്തിന് ഫയർഫോഴ്സ് ആയിട്ട് ഇട്ടിട്ട് അല്ല എനിക്ക് തന്നിട്ട് പോയതാ ഇത് നീന്താൻ പറ്റുമോ പാമ്പിനത്രയോ നീന്താൻ പറ്റില്ല പക്ഷെ നാട്ടുകാരെ രക്ഷയ്ക്ക് ഞാൻ മാത്രല്ലേ ഉള്ളൂടെ എന്നെ കണ്ട് പകച്ചിരിക്ക പാപ്പച്ച പാപ്പച്ച പിടിക്കാൻ റെഡിയായി മാത്രം കൈയടിക്കില്ല നീ നീ ആ തന്നെ ഞാൻ ഞാൻ എടാ എനിക്ക് എന്നാ കുടുക്കിട്ട് ഉടനെ ഒരു ായിരുന്നെത്രം കൈക്കില്ലേ എനിക്കെന്നേടി കുടിക്കാൻ അത് കയറിയില്ലെങ്കിൽ അത് പാമ്പ് വരും പാപ്പച്ച നോക്കണേ നോക്കണേക്കാപ്പത്തിനോട്ടൻ ിയാ അല്ല പാപ്പച്ചം പറഞ്ഞു രാജവമ്പാലയാണെന്ന് ഇല്ല ഞാൻ ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞ കഷ്ടം thank oh. you പൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ചന്റെ കയറും ഡേറ്റാക്ഷാമം കാരണം എന്റെ ഫോണിൽ സ്റ്റോറേജില്ല നമ്മടെ പയലിച്ചേട്ടന്റെ കണ്ണിൽ പാമ്പ് വീണല്ലോ അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർഫോഴ്സിന് വിളിക്കാൻ പോകുന്നു ഈ പാപ്പശനുള്ളപ്പോഴാണോ ഫയർഫോഴ്സ് എന്റെ വായലെന്താ പഴം എന്തിനൊന്നും മിണ്ടിക്കൂടെ എന്റെ പാപ്പച്ചേട്ടാ നീക്ക് നാണാവില്ലേ ഹു എന്റെ തോലി ഇരിഞ്ഞു വയലിച്ചേട്ടന്റെ കിണറും പാപ്പച്ച കയറും ദേ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് ഞാനും ആ പാമ്പും തമ്മിൽ ഒരു അപ്പം ചേച്ചാടാ അല്ലേലും ആരും അറിഞ്ഞിട്ടുമില്ലല്ലോ സത്യത്തിൽ അപ്പം വന്നില്ലായിരുന്നെങ്കി ആശം പ്ലിങ്ങക്കൊല ആയത്

അത് അരക്കാൻ തേങ്ങയില്ല എന്ന് പറഞ്ഞിട്ട് ബിജുനെ കൂട്ടിയിട്ട് വന്നതാ അല്ലാതെ ഇത് മൊത്തം വെട്ടി കൂട്ടിട്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് ഒന്നും പറഞ്ഞിട്ടില്ലേ നീ എന്ത് വേണേക്ക് ഇവിടെ അഞ്ചാറ് കാരണം എന്നെ ഇടയ്ക്കൊക്കെ കാണാൻ കിട്ടുന്നുണ്ട് വന്നില്ലേ നന്നായി അല്ലെങ്കിൽ തെങ്ങോട്ട് വെട്ടിക്കൊണ്ട് പോകാനെ ഇത് മൂന്നാളുടെ മൂത്ത് നോക്കിട്ടെ വണ്ടിക്ക് അത് പറഞ്ഞപ്പോഴും അമ്മച്ചിടക്ക് വന്ന് നനക്കി നോക്ക് മുപ്പത് ശ്വാസം അതെ അപ്പച്ചൻ പാമ്പന്റെ കൈസ് കൊല്ലം പറഞ്ഞാരുന്നു

അമ്മച്ചീ കേട്ടില്ലേ ചിക്കൻ കറിയായിരുന്നു കൈ കഴിചുറച്ചില്ല കൊറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളു നിന്റെ അങ്ങോട്ട് ഇതിപ്പോ എത്രണ്ട് കിലോ ആ ഒരു കിലോ കാണും അങ്ങ് തോട്ടില്ലേ തന്നെ ആ നീക്കി അറുന്നൂറ് നീ ഇത് വെച്ചു ഇവിടെ ഫ്രൂട്ട്സ് മേടിച്ചു ഒറ്റ കുരുവില്ലാത്ത മുന്തിരിങ്ങൾ നീ ഇപ്പോഴും ഈ കമ്പയിൽ നൂല് തൂക്കി നടക്കും ഇടാ മെഷീൻ ചൂണ്ട മേടിക്കേ ഞാനിപ്പോ അതെല്ലാം ഉപയോഗിക്കുന്നത് അപ്പൊ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ വിളിക്കും ആ കുറച്ചുകൂടെ അപ്റ്റുഡേറ്റ് ആവട്ടെടാ ഈ ജീവികളെ കറി വെക്കാൻ മണിക്ക് അമ്മക്ക് തിന്നായിരുന്ന പോരെ എല്ലാം കൂടി വാരി വലിച്ച് തിന്നേം ചെയ്യന്നിട്ട് നിക്കടാ പിന്നെ ഉപ്പ് നോക്കണ്ടേ ഒണ്ടാക്കിയാ മാത്രം മതിയോ പിന്നെ കറി കരയെടുത്ത് നിന്നിട്ടല്ലേ എല്ലാരും ഉപ്പു നോക്കുന്നത് എടിയെടി നിന്റെ വേറെ തന്തേട പോലെ എന്ന് പറഞ്ഞേ ബാക്കിയുള്ളവൻ്റെ വഹിച്ചു കുടിക്കണ്ടേ മുതരപ്പം കൊണ്ടു പോയിനെയും പിടിച്ചോണ്ടോ വരുന്നത് മതി ഭംഗി നോക്കിയത് ഉരുവെ പൊരാത്തിന്റെ വെള്ളം

എടി നമ്മുടെ ലിസിയുടെ കടമുറി പണിയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരുടെ അവന്മാര് വെളുപ്പറത്തു പോയി തുടങ്ങിയത് ഞാൻ ഏറെ തീർന്നു മുളയും തൂക്കി പായം പൊളിച്ച് ബൈപ്പൊക്കിരിപ്പുണ്ട് അവന്മാർക്ക് അറിയാവോ നമ്മുടെ നാട്ടിലെ മീന്റെ കിട്ടിയപ്പോൾ ചേട്ടായി ലില്ലിമേന അപ്പച്ചനെ നേരിട്ടോയി വിളിച്ചില്ലെങ്കിൽ പിന്നെ അത് മതി കേട്ടോ മുഖം കറുപ്പിക്കാ ഓ കാലത്തൊരു ഓട്ടോ ഉണ്ടല്ലോ നീ ഒരു പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേക്കും നേരെ തൊറാട്ടിലേക്ക് വിട്ടോ ഉണ്ടല്ലോ അത് വിളിച്ചോ പൈസ തരാനുണ്ടോ

എത്ര എ പ്ലസുണ്ടറി രണ്ടോ ആ നീ ഇപ്പ ഫോൺ കഴിച്ച വൈറ്റ് ചെയ്യാനോട്ട് വരട്ടെ അല്ല പാപച്ച നിന്റെ മൂത്ത് പെൺ കൊച്ചി പത്തനംസിൽ ഇല്ലായിരുന്നു അവളെ എന്തായി ആ ഞാനത് പറയാൻ പറഞ്ഞുപോയി മൊത്തത്തിൽ എ പ്ലസ് മൊത്തത്തിൽ എ പ്ലസോ അതെ അതെ അല്ല എല്ലാത്തിനോ എല്ലാത്തിനും എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ എന്നാ ആരും പറയാം ഞാൻ അയ്യോ ഇതൊക്കെ നമ്മൾ എല്ലാവരും പറഞ്ഞു നടക്കുവാണോ അതൊക്കെ അല്പത്തരം അല്ലേ അല്ല ഈ എല്ലാറ്റിനും ഒന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എ പ്ലസ് മുഴുവനായിട്ടും മുഴുവനായിട്ടും ശരിക്കും ശരിക്കും എന്റെ സത്യം ആ തലക്ക് പിടിച്ച ഓണ ഇടുന്നുണ്ട് നിന്റെ റീൽസ് ഗുണം കണ്ടില്ലേ നിനക്കവിടെ ഫോൺ എടുത്ത് മാറ്റി എനിക്ക് അങ്ങനെ രേഷ്മയ്ക്ക് റിസൾട്ട് ഓ രേഷ്മയുടെ വീട്ടിലാണല്ലോ നീ നിൽക്കുന്നത് ഓ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങള് ചോയിച്ച് കൊല്ലും മാർക്ക് എത്രയായി എത്ര എ പ്ലസ് ഉണ്ട് എന്റെ കർത്താവേ ഒരു ചാക്കുണ്ടല്ലോ പറയാൻ പരീക്ഷ അല്ലേ

ഞാൻ എടുത്തിട്ടില്ല എന്നെ കാണാൻ കാര്യമൊന്നുമല്ല സാറിന്റെ അടുത്തേയില്ല ചലേ ചലേ കാർ കാരിയറ്റ് എന്ന് എഴുതിക്കൊണ്ടിരിക്കുക നമുക്ക് പുറക തടിയിൽ പോക സർ ഒക്കെ ഞാൻ ഒന്ന് കളിക്ക് ഒന്ന് നിന്നെന്നക്കട ആ ആ നിർത്തു നിർത്ത് അങ്ങോട്ട് നീ കേർത്തു ആ നനിയത്തി മുഞ്ഞമേ അങ്ങോട്ട് ആ ആ നിർത്തിക്ക് നിർത്തിക്ക് നോടോ ആ അതു ഭയങ്കര കാറി പാടുവരാം ആ നടനെ സർ ഇന്നെ വേളാണെന്നുണ്ടേ എന്താടോ രാവിലെ തന്നെ ബാക്കി കയറ്റി പിന്നെ നോക്കാം ഇന്നലെ വൈകിട്ട് നമസ്കാരം സാറേ അസുഖല്ലേ സുഖല്ലേ കാക്കിയില്ലല്ലോ സാറേ കൊച്ചിന്റെ ആദ്യ കുർബാനക്കെ കുറച്ച് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടോ വഴിയാ അപ്പൊ കാക്കി വേണ്ടതാണോ ആ കെട്ടികളുണ്ടല്ലോ ടൂർ വല്ല പോയതാണോ ആഹാ ജെയിംസിന്റെ പരിചയക്കാരനാണോ പിന്നെ ഞങ്ങള് ക്ലാസ്മേറ്റ്സ് അല്ലേ സാറേ ഇവനെ വിട്ടാല് വേണോണ്ട അപ്പൊ പിന്നെ ഈ നിക്കുന്നമാരൊക്കെ വെറും ഉണ്ടാക്കന്മാരാവില്ല സാറേ എനിക്ക് ഒരു സാറന്മാരുടെയും ഒരു അവതാരവും വേണ്ട ഞങ്ങൾ ഡ്രൈവർമാർ ഭാഗങ്ങൾക്ക് ഇതൊക്കെ വിജയിച്ചിട്ടുള്ളതാ അതെ യൂണിഫോം ഇല്ലാതെ വണ്ടി ഓടിച്ചോ അല്ലാതെ സാറേ നേര് പറഞ്ഞ ഞാൻ ഈ കാക്കിയുടെ കുറവാ പ്രത്യേകിച്ച് എൻ്റെ പെണ്ണും പിള്ളേക്ക് വലിയ താല്പര്യമില്ല അവരുടെ സന്തോഷാണല്ലോ സാറേ നമ്മുടെ സന്തോഷം കണ്ടില്ല സാറേ അങ്ങനെ എല്ലാരും സാറിന് പോലെ അല്ലല്ലോ ചില കൂറുകളും ഉണ്ടല്ലോ ഈ കാക്കിയുടെ വില കളയാ എഴുതിരാ എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട് നിന്ന് ഷോ ഇറക്കാൻ പറ്റി അടച്ചിട്ട് പോണേറ്റ് അപ്പ കൊടുത്തു ചേട്ടു എന്നാ കൊച്ചിന് വിളിച്ചോ മോളെ ആ ചായ പോരെ അങ്ങോട്ട് കൊടുക്കും മോളെ

അയ്യോ അമ്മേന്റെ ഫോട്ടോ ചച്ചാണ്ടിന്റെ എന്താ അഹഹ അങ്ങനെ പഠിക്കുന്ന പിള്ളേര് അല്ലാതെ നിന്നെപ്പോലെ മൂന്ന് കുട്ടിയവരല്ല അവര് കേ പഠിക്കാന പോവുന്നു ശോ അതെന്നെ ഫോട്ടോ അമ്മേ അത് ശരി തോറ്റവർക്ക് ഫ്ലക്സ് ചെയ്യോ ഓയ് അമ്മ ചച്ചാ അതെന്നെ ഫോട്ടോയിലങ്ങനെ 10e+ ഈഷോ എനിക്കറിയാം അങ്ങനെ വരാൻ വലിയ ഇല്ലല്ലോ എന്റെ മോള് തല അന്ധസൈ തോറ്റതാണല്ലോ ആ ഫോട്ടോ എടുക്ക് ആ സൗണ്ട് സ്പീക്കറിൽ എടു ഹലോ ഹലോ ആരാണെന്ന് മെരുണ്ടി വിളിച്ചോ ഞാൻ ബിസിയാ അത് ഞാനാ ഫോട്ടോ കൊടുത്തത് പിന്നെ വായനശാലക്കാരൊക്കെ തന്നെ നിൽക്കും ഞാനിപ്പോ അങ്ങോട്ട് വരാം എവിടെ പോകല്ലേ എന്താ വലിയ ഹോട്ടോ ആണോ മിക്കവാറും വരും ശരിടാ പിള്ളേരൊക്കെ നല്ല അടിപൊളി കളിയാ ഓ ഫ്ലെക്സിന്റെ പണി ബ്ലൂ ചുരിദാറിന്റെ ഫോട്ടോ ഫോട്ടോ നിനക്ക് ഏത് ഫ്ലെക്സ് അത് അത് ഇഷ്ടമുള്ളവരുടെ ഫോട്ടോ മാത്രമല്ല വേണ്ടി വന്ന അവരുടെ മനസ്സോടിച്ചു അങ്ങനെയാ കാമുകന്മാര് അയ്യോ കണ്ടാലും മതി ഒരു കാമുകൻ എവിടെ നിന്ന് കുറച്ച് ഡയലോഗ് ആയിട്ട് വന്നേക്കാവൻ എന്തായാലും നീ നാറ്റിച്ചു കൊടുക്കുമ്പോ നല്ലൊരു ഫോട്ടോ എടുത്തോടെ